Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് kollam Ashramam മൈതാനത്താണ്. അവിടെ Flower show നടക്കുകയാണ്. ഫ്ലവർ ഷോയ്ക്കൊപ്പം തന്നെ Food ഐറ്റംസും അതേപോലെ തന്നെ പെറ്റ് ഷോയും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് 50 റുപ്പീസും വലിയവർക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് 100 റുപ്പീസുമാണ്. അപ്പോൾ നമുക്ക് ഫ്ലവർ ഷോയിൽ എന്തൊക്കെയാണോ ഉള്ളത്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അപ്പോൾ അവർക്ക് പറ്റിയ അടിപൊളി കളക്ഷൻസ് ഒക്കെ തന്നെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല ചെടികളുടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് നമുക്ക് കണ്ടു നോക്കാം. ഈ ഒരു മനോഹരമായ കാഴ്ചകൾ നമ്മുടെ kollam Ashramam മൈതാനത്ത് നടക്കുന്ന സൂപ്പർ Flower show കാഴ്ചകൾ സെറ്റ് ചെയ്യുന്നത് കാണാൻ തന്നെ അടിപൊളിയാണ് അല്ലേ? നല്ല ബൊഗൈൻ വില്ലാസ് പല കളേഴ്സ് ആണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. Orange colour, white colour, magenta ഒക്കെ വന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ഇലകളുടെ ഭംഗിയാണ് ഭയങ്കരമായിട്ടുള്ളത്. വൈറ്റ് കളർ പിടിക്കുന്നത് കൊള്ളാം. ഞാൻ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. കാരണം ഒരുപാട് പേര് കാണും ചെടികളെ ഇഷ്ടപ്പെടുന്നതോ. എൻ്റെ ഉമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതൊരു ക്രിസ്മസ് ട്രീ മോഡലിൽ ദേ ഇവിടെ വന്നിരിക്കുന്നതാണ്. അടിപൊളി അല്ലേ? കൊള്ളാം. ആൻഡ് ഇത് നമ്മുടെ സൺഡേ മൺഡേ ചെടിയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. എൻ്റെ വീട്ടിലുണ്ട്. ഇതിൻ്റെ ചെറുത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പൂവും കാണും. ഇത് സെറ്റ് ആയിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഇപ്പൊ പറഞ്ഞുകൊണ്ട് പോവുകയായിരുന്നു ഇത് ഒരെണ്ണം ഞാൻ തീർച്ചയായിട്ടും വാങ്ങിച്ചിരിക്കും എന്നുള്ളതും. ആൻഡ് ജമന്തീസിന്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. Orange colour, yellow colour, light yellow and കുറച്ചും കൂടി കടുത്ത യെല്ലോ കളർ എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ട്.
സ്റ്റാർ ഷേപ്പിൽ ആ ഒരു ജമന്തി സെറ്റ് ചെയ്തിരിക്കുന്നതാണോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എനിക്ക് നമ്മൾക്ക് ക്രിസ്മസ് തൊപ്പിയൊക്കെ വെച്ചിട്ടൊന്ന് അടിച്ച് പൊളിച്ചിട്ടൊന്ന് എടുക്കാം. ക്രിസ്മസ് ടൈമിൽ ഇങ്ങനെയൊക്കെ വേണ്ടേ ഫോട്ടോസ് എടുക്കാനായിട്ട്. ആൻഡ് ചെടികളാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ആൻഡ് റോസിൻ്റെ വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇത് നോക്കിക്കേ, അടിപൊളി കളക്ഷൻസ്. അതായത് red, pink colour, then cream കളറിലൊക്കെ വരുന്ന അടിപൊളി കളക്ഷൻസ്. അയ്യോ, ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര സന്തോഷം നിറഞ്ഞ കാഴ്ചകളാണ്. സോ നിങ്ങൾ കുട്ടികളെയും കൂട്ടി വന്നിട്ട് ഇതൊക്കെ തന്നെ കാണിച്ചു കൊടുക്കണം കേട്ടോ. മൊബൈലിൽ തന്നെ ഇരിക്കാനായിട്ട് അനുവദിക്കരുത് ഈ ഒരു വെക്കേഷനിൽ. കാരണം വെക്കേഷൻ ടൈമിൽ ഇങ്ങനത്തെ ഇതൊക്കെ വരുന്നത് തന്നെ കുട്ടികളെയും കൂടി ഉദ്ദേശിച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും കുട്ടികളെയും കൂട്ടി തന്നെ വരണം കേട്ടോ. നോക്കി.
ഇവിടെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ വൈകുന്നേരം ആയപ്പോഴത്തേക്ക്. ആൻഡ് ഇവിടെ നല്ല ഉഗ്രനായിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഈ ഒരു പൂക്കളുടെ ഇടയ്ക്ക് നിന്നിട്ട് നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കൊള്ളാല്ലേ? വൈകുന്നേരങ്ങളിൽ നമുക്ക് സന്തോഷവുമായിട്ടിരിക്കാൻ, നമ്മുടെ മനസ്സ് ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെടികളുള്ളിടത്തേക്ക് നിങ്ങൾ വരിക. ഓക്കെ, ഇതൊക്കെ എന്താ ക്യൂട്ടായിട്ടുണ്ട്, കൊള്ളാം. ഇതൊരു കൊള്ളാവേ, ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്. സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അതെങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ. ഓക്കെ, ഇത് മാത്രമല്ല ഇവിടെ Food ഐറ്റംസും ഉണ്ട്. അയ്യോ, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഞാൻ RP മോളിൽ പോയിട്ട് നല്ല കപ്പ ബിരിയാണി കഴിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ, അയ്യോ എന്തു പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ പെച്ചു, my God, അടിപൊളി. അയ്യോ, ഞാൻ വിചാരിച്ചു ഫ്ലവർ ഷോ എന്ന് പറഞ്ഞപ്പോ ചെടികൾ മാത്രമേ ഉള്ളൂ എന്ന്. വൈറ്റ് ഫിഞ്ചസ് എന്നാണ് കൊടുത്തിരിക്കുന്നത് അതിന്റെ നെയിം. ക്യൂട്ട് വൺസ്. അയ്യോ, ലവ് ബേർഡ്സ് ആണേ, നോക്കിക്കേ. അയ്യോ ക്യൂട്ട് വൺസ്. ഹൈ ഹൈ, ഇങ്ങോട്ട് നോക്കൂ. അയ്യോ കുഞ്ഞു റോബിൻസ്, എന്താ സംസാരിക്കുന്നേ? എന്താ കിടന്ന് കലപില കലപിലാന്ന് പറഞ്ഞ് വേളം ഉണ്ടാക്കുന്നേ? ആ, ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. സുന്ദരികളെ എല്ലാരും കൂടെ കൂട്ടം കൂടി എന്താ ഇവിടെ പരിപാടി? എന്താ സംസാരിക്കുന്നേ? ഹലോ, കഥ പറയാനാ? ഹൈ, ഭയങ്കര ബിസി ഈറ്റിംഗ് ആണ്. എന്താണോ വായിക്കകത്തിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ, പക്ഷെ ഭയങ്കരമായിട്ട് കഴിക്കുകയാണ് ആൾ. ഗൗരവക്കാരനാണ്, ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്കുക. ആപ്പിളാ? ഓ, ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നോക്കുന്നുണ്ട്. Hello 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 hello. അയ്യോ, എൻ്റെ അടുത്തോട്ട് വരുന്നു. ഹലോ, സുന്ദരനാ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊള്ളാലോ. ഹലോ, ഉറങ്ങിയാണോ? ഹലോ, ഓ ഇതെന്തൊരു ഉറക്കം. എഴുന്നേക്കോ, കണ്ണുറന്ന് നോക്കോ. ഹലോ, എഴുന്നേറ്റു. ഓ, എന്തൊരു മനസ്സുഖം എനിക്ക് ഉറങ്ങുന്ന ഒരാളിനെ വിളിച്ചുണർത്തിയപ്പോഴത്തേക്ക്. നിങ്ങൾ മൈൻഡ് ചെയ്തില്ലേ? മൈൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ, ഇവിടെ ഒരാൾ ഭയങ്കര കലിപ്പൻ ലുക്കിലൊക്കെ ഇവിടെ നിപ്പുണ്ട്. ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. കുഞ്ഞിനെ ഓടുന്നു. ഹലോ ഹലോ ഹലോ, ഇതെന്താ അതിന് തലയില്ലേ?
തലയുണ്ട്.
കണ്ണൊന്നും കാണുന്നില്ല.
പ്രാവാ അത്.
ഒരു വെള്ള സുന്ദര കുട്ടപ്പൻ. ഹലോ ഹൈ, നമ്മുടെ കോഴി ഇവര് ഭയങ്കര കഥ പറച്ചിലാണ്. ഇത് കൊള്ളാലോ, ഇതൊരു വെറൈറ്റി വൺ. ഹൈ കുട്ടീസ്, ഹൈ കുട്ടീസ്. അയ്യോ, ഒരു സുന്ദര കുട്ടപ്പൻ കൊള്ളാം. അയ്യോ, ഇനി പാമ്പിൻ്റെതാണ്, സോറി, ഞാനത് വീഡിയോ എടുക്കൂല. എനിക്ക് ഭയങ്കര പേടിയാണ് ഇതിനെ കാണുന്നത് പോലും. കാരണം ഈ രാത്രി കിടന്നിട്ട് ഉറങ്ങൂല. സോ ഞാൻ മുഖം മാറ്റി വെച്ചിട്ട് ഇതിനകത്ത് വരുന്നെങ്കിൽ വന്നോട്ടെ കേട്ടോ. വേറെ ഒന്നും എന്നോട് ചോദിക്കരുത്, ഓക്കെ? എനിക്ക് അത്ര പേടിയാ. അയ്യോ, എന്തോ ഇത്, ഞാൻ പേടിച്ചുപോയി. ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇതിനകത്ത് കിടക്കുന്നത്.
ആളിച്ചിരിയല്ലേ ഉള്ളു.
ഞാൻ ഇവനെ കണ്ടുകൊണ്ട് നേരെ വന്നതാണ്. പക്ഷെ താഴെ ഇവരെ ഇട്ടിരിക്കുന്നത് എനിക്ക് പേടിയുള്ള സംഭവമാണ്. പക്ഷെ ഇതോ ഒരു പാവം കുട്ടൻ അവിടെ കിടപ്പുണ്ട്.
എന്താ? ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ.
ഇയാളാണ് വയലന്റ്. ഞാൻ ശരിക്കും പേടിച്ചു പോയി. എൻ്റെ ഉമ്മ എങ്ങാനും വീഡിയോ എടുത്തിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ പേടിച്ചോടുന്നത് നിങ്ങൾക്ക് കാണാമായിരുന്നു. ഒന്നാമത് ഞാൻ അതിനെ ഒന്നും കാണാതെ നിങ്ങൾക്ക് വേണ്ടി മാത്രം വീഡിയോ എടുത്തുകൊണ്ട് നടന്നതാണ്. ഭയങ്കര ദേഷ്യം, നമ്മളായിട്ട് കൂട്ടുകൂടിയാ പറ്റൂല. ഇതും എനിക്ക് പേടിയുള്ളതാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇയാളാണെങ്കിൽ ഫുൾ കലിപ്പൻ ലുക്കില്ല കേട്ടോ. എന്താണ് ബംഗാൾ കാറ്റ്. കൂട്ടി കിടക്കുന്നതിന്റെ ധൈര്യത്തിൽ മാത്രം ഞാൻ വന്നിന്ന് വീഡിയോ എടുക്കുന്നത്. പക്ഷെ താഴെ ദേ ഒരു പാവം കുട്ടൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇയാൾ എന്താണ് ഈ കാണിക്കുന്നത്? എന്താണിത്? സോറി, അതിന്റെ അകത്ത് കിടക്കുന്നോണ്ട് നമുക്ക് ഇത്രയും ഡിസ്റ്റൻസിൽ നിന്നാ മതി. ഇത് കൂടുതൽ നിന്നാ എനിക്ക് പേടിയാവും. ഇത് എന്ത് കാലിപ്പം ലുക്കാണെന്നോ നോക്കിക്കേ. ഹലോ, മ്യാവ് മ്യാവ് മ്യാവ്. പാവമായിരുന്നു കേട്ടോ, ആ കലിപ്പൻ ലുക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ താഴെ ഒരു സുന്ദരിയുണ്ട്.
ഇവിടെ വരുമ്പോൾ നല്ലൊരു കലിപ്പും കൂട്ടണുണ്ട്. ഇവനെ കണ്ട് ഞാൻ ഒന്ന് പേടിച്ചോടിയതാണ്. സോ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് അടിപൊളി ഒരുത്തനാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഒന്ന് സൂക്ഷിച്ചു നടന്നോ. ഫുഡ് കഴിക്കുന്നതുകൊണ്ട് വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നതാണ്. കുറച്ച് മുമ്പേ നല്ല വയലന്റ് ആയിരുന്നു. മുരിങ്ങയ്ക്കയുടെ വിത്ത്, എന്തോ പപ്പായയുടെ വിത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മുരിങ്ങയുടെ ഇതെന്ന് പറയുമ്പോൾ ഒത്തിരി വലുതായിട്ട് പോകൂല. അപ്പൊ അങ്ങനത്തെ കുറേ കൃഷിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ വിത്ത് ഐറ്റംസ് ഒക്കെ ദേ ഇവിടെ ഉണ്ട്. ഒരാൾ വഴുതനങ്ങയുടെ വിത്ത് കൊടുത്തിട്ടുണ്ട്. ആ വഴുതനങ്ങയുടെ ഭംഗി കണ്ട് ഒരാൾ വാങ്ങിച്ചതാണേ. ഇവിടുത്തെ ഇതെന്ന് പറയുമ്പോൾ Suma seeds nursery, Mannuthy, Thrissur. Okay, അവിടുത്തെ ആൾക്കാർ വന്നിട്ട് ചെയ്യുന്നതാണ്. അപ്പം നല്ല അത്യുൽപാദന ശേഷിയുള്ള നല്ല ഇനം പൂച്ചെടികളുടെയും പച്ചക്കറികളുടെയും വിത്തുകളൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെയും ഉണ്ട്. കോളിഫ്ലവർ, നാടൻ പയർ, പച്ച ഡാലിയ ഡബിൾ കളർ, നാടൻ വെള്ളരി, ക്രിസാന്തിമം, അങ്ങനെ നാടൻ പീച്ചിങ്ങ, നാടൻ വെള്ളമുളക്, നീളം വഴുതന, നാടൻ പച്ചവെണ്ട, നാടൻ പച്ചച്ചീര, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വെജിറ്റബിൾസിൻ്റെയും സീഡ്സുകൾ ഇവിടെ ലഭ്യമാണ്. അതേപോലെ തന്നെ എല്ലാ ഫ്ലവർ സീഡ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ സോയാബീൻസിന്റെ ആണെന്നുണ്ടെങ്കിലും നാടൻ വെള്ളരിയുടെ ആണെന്നുണ്ടെങ്കിലും ദേ വ്ലാത്താങ്കര ചീര, ഓക്കെ, അതിന്റെ എല്ലാം തന്നെ വിത്തിനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മുടെ നാടൻ ചുവന്ന ചീരയുടെ ആ വിത്ത് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ ലഭ്യമാണ്. പിന്നെ ജൈവവളം കിട്ടുന്നുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഇനം ജൈവവളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ വന്നാൽ മതി. ആൻഡ് പിന്നെ പുൽവിത്തുണ്ട് ഇവിടെ. പിന്നെ അത് മാത്രമല്ല ജൈവ കീടനാശിനി അതെല്ലാം ഉണ്ട്. Then Bangalore പപ്പായ, അയ്യോ അതിന്റെ വലുപ്പം നോക്കിക്കോളൂ. അപ്പൊ ഇതിന്റെ വിത്തൊക്കെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ വെറൈറ്റി ഇനത്തിന്റെ എല്ലാം ഉണ്ട്. പിന്നെ 6 മാസം കൊണ്ട് കായ തരുന്ന നമ്മുടെ ചെടി മുരിങ്ങയുടെ വിത്തിനത് വെറും 20 രൂപയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ പയറിൻ്റെത്, എന്തൊക്കെ ടൈപ്പ് പയറാ ഉള്ളേ? കിളിച്ചുണ്ടൻ പയർ, വയലറ്റ് വള്ളിപ്പയർ, കന്നിക്കുഴിപ്പയർ, പച്ചപ്പയർ, അയ്യോ ഇത്രയൊക്കെ ഉണ്ടോ? ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഡെമോ വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതാണെന്ന് വെച്ചാൽ വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തനങ്ങൾ ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുവേ. ഇതെല്ലാം 20 രൂപ മാത്രമേ ഉള്ളൂ. 20 രൂപയുടെ പാക്കറ്റ് ആണ്. അപ്പൊ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. ജർബറ ഇഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ 5 കളർ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു വിത്തനവും ഉണ്ട് കേട്ടോ. ആൻഡ് താമരയുടെ ആണെന്നുണ്ടെങ്കിൽ 4 ഇനം മിക്സ് ആണ്. അതും 20 റുപ്പീസ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇഷ്ടമുള്ളതൊക്കെ തന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവേ. ഇവിടെ നിറയെ പേര് നിന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഹൈ, എല്ലാവരുടെയും പോക്കറ്റ് കാലിയാകുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്, ടോയ്സിൻ്റെ അടുത്ത്. ഇവിടെ ഞാൻ നടക്കുമ്പോൾ തന്നെ അച്ഛാ ഇത് വാങ്ങിത്താന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ പറയുന്നുണ്ട്. അതിലും വലിയൊരു കുട്ടി ദേ ഇവിടെ നിൽപ്പുണ്ട്, എന്റെ പോക്കറ്റ് കാലിയാക്കിക്കൊണ്ടിരിക്കുക. കൊള്ളാം.
80 രൂപ.
80 റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ്. നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹെയർ ബാൻഡ്സ്, ഹെയർ ബോസ് ഒക്കെ തന്നെ ഉണ്ട്. ദാ ഇതെല്ലാം ഉണ്ട്. അലവാസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ.
ഏതെടുത്താലും 150 രൂപ എന്ന് പറഞ്ഞ സെക്ഷനാണ് അതാ ഇത് വന്നിട്ട്. അപ്പോൾ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് ചെരുപ്പിൻ്റെത്. അത് മാത്രമല്ല 100 രൂപയുടെ ചെരുപ്പുകൾ വരെയുണ്ട്. ദാ ഇതൊക്കെ എന്ന് പറയുമ്പോൾ 100 റുപ്പീസിൻ്റെതാണ്. ആൻഡ് ബാഗ് ഐറ്റംസും 100 റുപ്പീസിൻ്റെതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ്, ഒരുപാട് സാധനങ്ങൾ കൊള്ളും. വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. കാണാൻ നല്ല ലുക്കും കൂടിയാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഏതെടുത്താലും 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ചെടിച്ചട്ടി കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട്. വീട്ടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയത്. അതിൻ്റെ റെഡ് കളറൊക്കെ തന്നെ ഉണ്ട്, കൊള്ളാം. ഈ കുട്ടി അടുത്ത് വന്നിട്ട് ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇത് എത്ര രൂപ?
ഒരെണ്ണം 100 ഇതിനകത്ത് കിടക്കുന്നില്ലേ? അത് തന്നെ.
ഓ, ഇന്നർ ഉൾപ്പെടെ 200, പക്ഷേ 100 രൂപ, 100 രൂപ.
ആ,
പച്ച കളർ കലമുണ്ട്. പക്ഷെ കുഞ്ഞു കലല്ലേ, കുഞ്ഞു ചെടിച്ചട്ടിയുണ്ട്. ആ ചെടിച്ചട്ടിക്ക് എത്ര രൂപയാ? മൂന്നെണ്ണം 100 രൂപ. അത് കൊള്ളാലോ.
അതാണെന്ന് ഇത് പിന്നെ
ഇത് നമ്മൾ ഇതിന് ഒരെണ്ണത്തിന് 100 രൂപയാണ്.
ഇതിന് എത്ര രൂപ ഒരെണ്ണത്തിന്? ഇത് ഒരെണ്ണത്തിന് 100 രൂപയാണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് തന്നെ ഉണ്ട്. ആ ചേട്ടൻ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും നല്ലത്, എനിക്ക് ഓർമ്മ തീരെ നിൽക്കില്ല.
തോണ്ട കിടക്കുന്നു മലയാളം വായിക്കാൻ.
ഓക്കെ ഓക്കെ, ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം, നല്ല അടിപൊളിയായിട്ട് പറയാം.
ചുക്ക്
ചുക്ക്, കുരുമുളക്, അയമോദകം, കൃഷ്ണതുളസി, തിപ്പല്ലി, പനിക്കൂർക്ക, പനങ്കൽക്കം, ജീരകം, പനക്കൽക്കണ്ടോ, കൽക്കോന്ന് എഴുതി വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വായിച്ചത്.
കൽക്കണ്ടം അത് എഴുതി
ഓക്കെ, പനം കൽക്കണ്ടം, ജീരകം, കാപ്പിപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത ഒന്നാം തരം ചുക്ക് കരിപ്പെട്ടിയാണ്. 100 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇത് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജലദോഷം, പനി, കഫക്കെട്ട്, തൊണ്ടവേദന എല്ലാം പമ്പ അടക്കും എന്നാണ് ഈ ചേട്ടൻ പറയുന്നത്.
ജലദോഷം, പനി, കഫക്കെട്ട്, തൊണ്ടവേദന.
അപ്പൊ ഞാൻ എന്തായാലും വാങ്ങിച്ചു നോക്കിയാ നോക്കട്ടെ കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത്.
ഇത് പാലക്കാട്
ഇത് പാലക്കാടൻ ഐറ്റം ആണ്. അപ്പൊ സ്പെഷ്യലാണ്, വാങ്ങിക്കുക. നിങ്ങളുടെ ജലദോഷം, പനി, കഫക്കെട്ട്, തൊണ്ടവേദനയൊക്കെ 100 രൂപ കൊടുത്ത് മാറ്റുക. ഓക്കെ, എന്തായാലും ഞാൻ വാങ്ങിക്കുകയാണ് കേട്ടോ.
ഇത് എത്ര ഗ്ലാസ് വെള്ളം വെക്കണമെങ്കിൽ ഇത് ഇച്ചിരി ചീവി ഇടണം.
കുറച്ച് ചെയ്താൽ മതി. അപ്പോൾ അത് നമുക്ക് കഫക്കെട്ട് വല്ലതും ഉണ്ടെങ്കിൽ പിള്ളേർക്ക് കൊടുക്കാനുള്ള എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചുവന്നുള്ളി എടുക്കുക, അത്രയും തന്നെ ഈ കരിപ്പെട്ടി പൊട്ടിച്ചെടുത്തിട്ട് രണ്ടും കൂടെ ചതച്ചിട്ട് പിള്ളേർക്ക് ഡയറക്റ്റ് കൊടുക്കുക.
ഓ, ഇതല്ല ചുക്ക് കാപ്പി ഇടുന്നതിനാ ചോദിച്ചത്.
ചുക്ക് കാപ്പി വേറെ കഴിക്കുക, അല്ലാതെ തന്നെ പിള്ളേർക്ക് ചുക്ക് കാപ്പി ഇടുന്നതിനകത്ത് ഇത് നമ്മൾ എന്തോരം വേണം, നമ്മൾ സാധാരണ കാപ്പിക്ക് എത്ര എടുക്കണേ അത്രയും തന്നെ എടുത്താൽ മതി.
ഓ, ആ, ഇതിനകത്തെല്ലാം ഉണ്ട് ഉണ്ട്.
കാപ്പിപ്പൊടി ഒന്നും ചേർക്കണ്ട, ഇതിനകത്ത് കാപ്പിപ്പൊടിയും ഇത് ഉണ്ട്,
അന്നേരം അതാ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ഇതിൽ നിന്ന് ഇച്ചിരി ചീവി ഇങ്ങ് ഇട്ടാൽ മതി.
ഇട്ടാൽ മതി, നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതി.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അധികം മെനക്കെടേണ്ടുള്ള പരിപാടിയില്ല. മറ്റേത് നമ്മളാണെന്നുണ്ടെങ്കിൽ ചുക്ക്, കുരുമുളക്, അയമോദകം ഈ സംഭവങ്ങളെല്ലാം തപ്പി നടന്ന് എല്ലാം കൂടി ചേർക്കണം. ഇതാകുമ്പോൾ ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. വാങ്ങിച്ചോ, പാവം കഷ്ടപ്പെടണ്ടല്ലേ.
നല്ല ഉഗ്രൻ ചായയും കോഫിയും ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ട് ക്ഷീണിച്ച് വരുമ്പോഴത്തേക്ക് ദാ ഈ ഒരു അപ്പൂപ്പൻ്റെ അടുത്ത് വന്നാൽ മതി. നല്ല വീട്ടിലിടുന്ന പോലത്തെ ചായയും നല്ല കോഫി ഈ അപ്പൂപ്പൻ ഇട്ട് തരും കേട്ടോ. നല്ല സൂപ്പർ കോഫി ആയിരുന്നു. നല്ല പനിയായിട്ട് വന്ന് കയറിയതാണെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു കോഫിയൊക്കെ കുടിച്ചപ്പോഴത്തേക്ക് നല്ല ആശ്വാസം കിട്ടി. ആൻഡ് അതുപോലെ തന്നെ നടന്ന് കുഴഞ്ഞു വരുമ്പോൾ നന്നായിട്ട് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല മുളക് ബജി ആൻഡ് നല്ല കോളിഫ്ലവർ ബജി ഒക്കെ തന്നെ ഉണ്ട്. ആൻഡ് പാനിപ്പൂരി ലവേഴ്സിനാണെന്നുണ്ടെങ്കിൽ പാനിപ്പൂരി ഉണ്ട്. പാനിപ്പൂരി ഞാൻ ഇന്ന് വാങ്ങിച്ചില്ല, ബട്ട് മുളക് ബജിയും കോളിഫ്ലവർ ബജിയും വാങ്ങിച്ചിരുന്നു. രണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. ആൻഡ് ചായ കോഫി പറയാതിരിക്കാൻ പോയാൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളതായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ലാസ്റ്റ് ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചെറിയ പ്രോഗ്രാംസും ഒക്കെ ഉണ്ട്. അപ്പോൾ വെക്കേഷൻ ടൈമാണ്. കുട്ടികളെയൊക്കെ വീട്ടിലിരുത്തി ഫോണിൻ്റെയും ടിവിയുടെയൊക്കെ ഫ്രണ്ടിലിരുത്താതെ നേരെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മുടെ Ashramam മൈതാനത്ത് കൊണ്ടുവന്ന് ഇതൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. അവർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസും കൂടി ആകുമല്ലോ. പിന്നെ ഒരു പ്രോഗ്രാമും ഒക്കെ കണ്ട് സന്തോഷത്തോടു കൂടി കുട്ടികൾ വീട്ടിലോട്ട് പോകും. നല്ല ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട് പല ഫ്ലേവേഴ്സിലുള്ള. അപ്പോൾ ഐസ്ക്രീമും എല്ലാം കഴിച്ചതേ ഞാൻ ഐസ്ക്രീമിൻ്റെ ആ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടോ. അപ്പോൾ ഐസ്ക്രീമിൻ്റെ സെക്ഷൻ. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് കുഞ്ഞുങ്ങൾ സന്തോഷത്തോടു കൂടി വന്നിട്ട് ഇവിടെ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അവർ എൻജോയ് ചെയ്യും. ഓക്കെ, അപ്പം ദേ ഇവിടെയാണ് നമ്മുടെ ആ ഒരു പ്രോഗ്രാംസിൻ്റെ ഇതൊക്കെ തന്നെ നടക്കുന്നത്, കണ്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ആ ഒരു ചെറിയ പ്രോഗ്രാംസ് ഒക്കെ കണ്ട് സന്തോഷത്തോടു കൂടി കുഞ്ഞുങ്ങൾ ഇരുന്നോളും. അപ്പോൾ എല്ലാവരും കുട്ടികളെയും കൂട്ടിയിട്ട് ഈ ഒരു വെക്കേഷൻ ടൈമിൽ നമ്മുടെ kollam Ashramam മൈതാനത്തേക്ക് വരിക, എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ചെടികളൊക്കെ വാങ്ങിക്കാനായിട്ടൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അതിലാണെന്നുണ്ടെങ്കിൽ ഇതേ ചോട്ടീന്ന് പിടിച്ച് കിടക്കുന്ന ചക്ക പിടിക്കുന്ന പ്ലാവൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പ്ലാവൊക്കെ നോക്കി നടക്കുന്നവർക്ക് അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നതാണേ. ബൊഗൈൻ വില്ലയുടേനൊക്കെ 450 രൂപയാണ് റേറ്റ് വരുന്നത്. ആൻഡ് ഈ ഒരു റെഡ് വൺ വരുമ്പോഴത്തേക്ക് 550 രൂപയാണ് ഈ ഒരു കടലാസ് ചെടിയുടെ ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. ഒരു റോസാപ്പൂവിൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. റെഡ് കളർ വണ്ണാണ്, നിറയെ കൊലകുത്തി പിടിച്ച് നിൽപ്പുണ്ട്. 200 റുപ്പീസാണ് റേറ്റ് വന്നിട്ട് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് 350 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് കണ്ടാൽ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. 100 റുപ്പീസാണ്, 100 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. മഞ്ഞ തെറ്റിക്ക് വന്നിട്ട് ഈ മഞ്ഞ തെറ്റിയുടെ റേറ്റ് വരുന്നത് 150 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ഇതിനൊക്കെ 100 രൂപ മാത്രമേ ഉള്ളൂ. Yellow colour, white colour and red colour. നല്ല ലാഭമാണ് കേട്ടോ 100 രൂപയ്ക്ക്. നല്ല ഭംഗിയാണ് ഇത് പിടിച്ച് നിൽക്കുന്ന കാണാൻ. പൂവുകളൊക്കെ ഉണ്ട് കേട്ടോ, കൊള്ളാം. നല്ല വലിയ ഓർക്കിഡ് പൂ 700 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ബട്ട് നല്ല കളർ വൈറ്റ്, അതായത് നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെത് 50 രൂപയ്ക്ക് കറിവേപ്പില ഉണ്ട്. പിന്നെന്തുവാ ഇത്, ഇല്ല ആ ലവലോലിക്ക മരം, അതിന് 100 രൂപ.
ലവലോലിക്ക.
നെല്ലി 180. അങ്ങനെ പല ഐറ്റംസ് ഇരിപ്പുണ്ട്. ഇലിമ്പി വരെ ഉണ്ട്. ഇടിച്ചക്കയുടെ തയ്യുണ്ട് ഇവിടെ. ചെടിയൊക്കെ ഉണ്ട്. സൺഡേമണ്ട ചെടിയുടെ റേറ്റ് ഇവിടെ കൊടുത്തിട്ടില്ല. മഞ്ഞത്തെറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ദാ ഇതിനൊക്കെ 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ആൻഡ് മുല്ലയുണ്ട്. പിച്ചിക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിച്ചി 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 പിച്ചിയുടെ ആ ഒരു ഇതിന്.
ഓയ്, 200 രൂപയാണ് ഈ റോസാ ചെടികളുടെയൊക്കെ റേറ്റ് വരുന്നത്. നല്ല വൈറ്റ് കളേർഡ് കൊലകുത്തി പിടിക്കുന്ന ഐറ്റം ആണ് ഈ ഒരു 200 രൂപയ്ക്ക് കിട്ടുന്നത്. കൊള്ളാം. റെഡ് റോസസ്, വൈറ്റ് റോസസ് ഇഷ്ടപ്പെടാത്തവരാരും കാണത്തില്ലല്ലോ. നല്ല നിറയെ ശിഖരമൊക്കെ ഉള്ളത് നോക്കി നിങ്ങളങ്ങ് സെലക്ട് ചെയ്തെടുത്താൽ മതി. 200 റുപ്പീസാണ് റേറ്റ് വന്നിട്ട് വരുന്നത്.
റോസാപ്പൂ പിടിക്കുന്നതുണ്ട് കണ്ടോ. ഇതിന് വരുമ്പോഴത്തേക്ക് റേറ്റ് 200 റുപ്പീസ് തന്നെയാണ് വരുന്നത്. പക്ഷേ നല്ല കുഞ്ഞു റോസാപ്പൂ പിടിക്കുന്നത് ഭയങ്കര രസമാണ് കാണാൻ, പൊട്ടി റോസാപ്പൂ പിടിക്കുന്നത്.
ഒരു വരിക്ക ഉണ്ടല്ലോ, ആ ചക്ക പിടിക്കുന്നതിന് 300 രൂപയാണേ. ഇതൊക്കെ 300 റുപ്പീസ്. ഇത് വരുമ്പോഴത്തേക്ക് 400 റുപ്പീസ്. ഇത് വരുമ്പോൾ 500 റുപ്പീസ് ഒക്കെയാണ് റേറ്റ് വന്നിട്ട് വരുന്നത്. ഇതാണ് 300 റുപ്പീസ് എന്ന് ഞാൻ പറഞ്ഞത്. ഇതാകുമ്പോൾ 350 റുപ്പീസ് വരും. ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണല്ലോ. ഇതിന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയായത് വീടിൻ്റെ അകത്തൊക്കെ വെക്കാനായിട്ട്.
സോ അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് ബൈ.